രാഷ്ട്രീയ പ്രവർത്തനം അവസാനിപ്പിക്കുവാനോ പൊതുപ്രവർത്തനം അവസാനിപ്പിക്കുവാനോ ഞാൻ തീരുമാനിച്ചിട്ടില്ല, തീരുമാനിക്കുകയും ഇല്ല. അവസാന ശ്വാസം വരെയും രാഷ്ട്രീയ പ്രവർത്തനവും പൊതുപ്രവർത്തനവും സിരകളിൽ കൊണ്ട് നടക്കുക തന്നെ ചെയ്യും. അത് നമ്മളിൽ നിന്ന് മാറ്റി നിർത്തിയാൽ പിന്നെ നമ്മൾ ഇല്ല. ഞാൻ പറഞ്ഞല്ലോ, ലോകത്തെ സംബന്ധിച്ച് നമ്മൾ ഒരുപാട് വായിച്ചിട്ടുണ്ട്. പക്ഷേ പലപ്പോഴും നമ്മളുടെ മനസ്സിൽ തട്ടാതെ പോയ, നമ്മളുടെ ദൃഷ്ടിപഥത്തിൽ പെടാതെ പോയ സംഭവങ്ങളെ കൂട്ടിയിണക്കിക്കൊണ്ടാണ് സ്വർഗസ്ഥനായ ഗാന്ധിജി എന്ന പുസ്തകം രചിച്ചിട്ടുള്ളത്. അൻപത്തിയഞ്ച് പേജിലാണ് ആ ലേഖനം ഉൾക്കൊള്ളിച്ചത്. മറ്റു പല പ്രസിദ്ധീകരണങ്ങളിലും മുഖപുസ്തകത്തിലും എല്ലാം തന്നെ വന്നിട്ടുള്ള ലേഖനങ്ങളുടെ സമാഹാരമായിട്ടാണ് ഇരുന്നൂറിലധികം പേജുകളുള്ള ഈ പുസ്തകം പുറത്തിറങ്ങുന്നത്. ഇതിന്റെ അവസാന അധ്യായത്തിൽ പ്രീ ഡിഗ്രി പഠനകാലത്ത് എൻ്റെ കൂടെ ഉണ്ടായിരുന്ന എൻ്റെ സുഹൃത്തിന് ഞാൻ അയച്ച ഒരു വാട്സപ്പ് കത്താണ് ചേർത്തിട്ടുള്ളത്. ആ വാട്സപ്പ് കത്തിൽ ഞാൻ പറയുന്നൊരു കാര്യമുണ്ട്. പാർലമെന്ററി രാഷ്ട്രീയത്തിൽ നിന്ന് വിരമിക്കുവാനുള്ള എൻ്റെ ആഗ്രഹം ഞാൻ പ്രകടിപ്പിച്ചു കഴിഞ്ഞു. അതിനർത്ഥം ഞാൻ രാഷ്ട്രീയ പ്രവർത്തനവും പൊതുപ്രവർത്തനവും അവസാനിപ്പിക്കും എന്നല്ല. അതോടൊപ്പം തന്നെ മർമ്മപ്രധാനമായിട്ടുള്ള മറ്റു ചിലത് ചെയ്യാനുണ്ട്. ഞാൻ ഏതാനും മാസങ്ങൾക്ക് മുൻപാണ് ബംഗ്ലാദേശിൽ പോയത്. ഇന്ന് വരെ ഞാൻ എവിടെയും വായിക്കാത്ത, ആരും എന്നോട് പറയാത്ത ഒരുപാട് സംഭവങ്ങൾ ഞാൻ അവിടെ കണ്ടു. അതിലൊന്നായിരുന്നു ഢാക്ക സർവകലാശാലയിൽ ഉയർന്നു നിൽക്കുന്ന സ്വാമി വിവേകാനന്ദന്റെ വെണ്ണക്കൽ പ്രതിമ. നിങ്ങൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? ഏതെങ്കിലും ഒരു പുസ്തകത്തിൽ നിങ്ങൾക്ക് വായിക്കേണ്ടി വന്നിട്ടുണ്ടോ? ബംഗ്ലാദേശിൽ ഞാൻ ബംഗ്ലാ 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 ആളുകളെ ആദരിക്കുന്ന ഒരു കാര്യവും കൂടിയുണ്ട്. ഢാക്ക സർവകലാശാലയുടെ മുറ്റത്ത് നിന്നാണ് ഹസീനക്കെതിരായിട്ടുള്ള പ്രക്ഷോഭത്തിന്റെ തുടക്കം കുറിച്ചത്. മുജീബ് റഹ്മാന്റെ പ്രതിമകൾ തകർക്കുന്ന ബംഗ്ലാദേശുകാരായിട്ടുള്ള മനുഷ്യരെ നമ്മൾ കണ്ടു. പക്ഷേ ഢാക്ക സർവകലാശാലയുടെ മുറ്റത്ത് ഇന്നും ഉയർന്നു നിൽക്കുന്ന സ്വാമി വിവേകാനന്ദന്റെ പ്രതിമയിലേക്ക് ഒരു കല്ലെടുത്തെറിയാൻ അവർ തയ്യാറായില്ല എന്നുള്ളത് നമ്മൾ പ്രത്യേകം അടിവരയിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ഢാക്ക സർവകലാശാലയിൽ ഞാൻ ചെന്ന സമയത്ത് അവിടെ കോളേജ് ക്യാമ്പസ് അടച്ചിട്ടിരിക്കുകയാണ്. മുസ്ലിങ്ങളുടെ വിശിഷ്ട ദിവസങ്ങളുമായി ബന്ധപ്പെട്ട ഒരടവല്ല അത് എന്ന് എനിക്ക് മനസ്സിലായി. അപ്പൊ ഞാൻ ചോദിച്ചു, എന്താണ് കോളേജൊക്കെ അടച്ചിട്ടിരിക്കുന്നത്? അപ്പോഴാണ് ആ സർവകലാശാലയിലെ ഒരു വിദ്യാർത്ഥി യൂണിയന്റെ നേതാവിനോട് പറഞ്ഞത്, സാർ, ബംഗ്ലാദേശിൽ പത്ത് ദിവസം കോളേജുകൾക്ക് സ്കൂളുകൾക്ക് അവധി പെരുന്നാളിനോടനുബന്ധിച്ചല്ല, ചെറിയ പെരുന്നാളിനോടനുബന്ധിച്ചോ ബലിപെരുന്നാളിനോടനുബന്ധിച്ചോ അല്ല, ഢാക്കയിലെ പ്രസിദ്ധമായിട്ടുള്ള ഢാക്കേശ്വരി ക്ഷേത്രത്തിലെ ഉത്സവത്തോടനുബന്ധിച്ചാണ് പത്ത് ദിവസം അവധി ബംഗ്ലാദേശിലെ മുഴുവൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും നൽകിയിരിക്കുന്നത്. നമ്മൾ എവിടെയെങ്കിലും ഇത് വായിച്ചിട്ടുണ്ടോ? ആരെങ്കിലും നമ്മളോട് ഇത് പറഞ്ഞിട്ടുണ്ടോ? വൈരത്തിന്റെ കഥകളല്ലേ നമ്മളോട് പറഞ്ഞിട്ടുള്ളൂ? വിവിധ രാജ്യങ്ങൾ തമ്മിലുള്ള, മതവിഭാഗങ്ങൾ തമ്മിലുള്ള അനൈക്യത്തെ സംബന്ധിച്ചും സംഘർഷങ്ങളെക്കുറിച്ചുമല്ലേ നമുക്ക് ക്ലാസ് എടുത്തിട്ടുള്ളൂ?
നേപ്പാളിൽ പോയി ഞാൻ. നേപ്പാളിൽ പോയപ്പോ അവധിലെ രാജകുമാരി ബ്രിട്ടീഷുകാരോട് യുദ്ധം ചെയ്ത് അവർക്ക് കീഴടങ്ങാതെ ചെന്ന സമയത്ത് നേപ്പാളിലെ ഹിന്ദു രാജാവ് അവരെ സ്വീകരിച്ചിരുത്തി നേപ്പാളിൽ. അവരുടെ ഖബറിടം ഇന്നും നേപ്പാളിലെ ഗവൺമെന്റ് പരിരക്ഷിക്കുന്നു. ഇങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് സംഭവങ്ങൾ. ബംഗ്ലാദേശ് എന്ന് പറയുന്ന രാജ്യം ലോകത്തൊരുപക്ഷെ ഖവാലി, ഗസൽ ഇതിന്റെയൊക്കെ വിളനിലമെന്ന് പറയാവുന്ന ഒരു പ്രദേശം, മഹാന്മാരായിട്ടുള്ള നിരവധി കവികൾക്ക് ജന്മം നൽകിയ ദേശം. ആ ബംഗ്ലാദേശ് അവരുടെ ദേശീയ ഗാനമായി തെരഞ്ഞെടുത്തതും ആലപിച്ചുകൊണ്ടിരിക്കുന്നതും രവീന്ദ്രനാഥ ടാഗോർ എന്ന് പറയുന്ന നമ്മളുടെ ദേശീയ ഗാനം രചിച്ച മഹാ മഹാനായ മനുഷ്യൻ്റെതാണ്, കവിയുടേതാണ് എന്ന് ഏതെങ്കിലും പ്രസംഗകന്മാർ നമ്മളോട് പ്രസംഗിച്ചു തന്നിട്ടുണ്ടോ? അനൈക്യത്തെക്കുറിച്ചല്ലേ നമ്മളോട് എല്ലാവരും സംസാരിച്ചിട്ടുള്ളൂ? ഐക്യത്തെക്കുറിച്ച് ആരും സംസാരിച്ചിട്ടില്ല. ഇപ്പൊ ഇന്ത്യയിൽ നിന്ന് സ്ഥലനാമങ്ങൾ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് മധ്യ പൗരസ്ത്യ ദേശത്തെ യു എ ഇ എന്ന് പറയുന്ന രാജ്യത്ത് അൽ ഹിന്ദ് എന്ന് പറഞ്ഞ് ഒരു ജില്ല തന്നെ ഉണ്ടാക്കുന്നത്, ഒരു ജില്ലക്ക് പേര് നൽകുന്നത്. ഇപ്പൊ ഇവിടെ പറഞ്ഞു ശ്രീ അജിത് കൊളാടി, അദ്ദേഹം വിദേശ രാജ്യത്ത് മ്യൂസിയം സന്ദർശിക്കുന്ന വേളയിൽ ആദ്യമായി കണ്ടത് മഹാത്മാഗാന്ധിയുടെ പ്രതിമയാണ്. ലോകം മനുഷ്യനെ ആദരിക്കുമ്പോൾ നമ്മളുടെ രാജ്യത്ത് മനുഷ്യരെ ആദരിച്ചവർ തിരസ്കരിക്കപ്പെടുകയാണ്. മഹാത്മാഗാന്ധി പോലും ഗാന്ധിക്ക് ജന്മം നൽകപ്പെട്ട പ്രദേശങ്ങളിൽ നിന്ന് വിസ്മൃതരാവുകയാണ്. ആ ഒരു ഘട്ടത്തിൽ പാർലമെന്ററി പ്രവർത്തനം ഇരുപത് വർഷം നടത്തി. അതോടൊപ്പം തന്നെ ഇനി നമ്മൾ നടത്തേണ്ടത്, നമ്മളുടെ ഒരു ബാധ്യതയായിട്ടുള്ളത് മനുഷ്യർ തമ്മിൽ, സംസ്കാരങ്ങൾ തമ്മിലുള്ള അഭേദ്യമായ ബന്ധത്തെ സംബന്ധിക്കുന്ന നേർചിത്രം സമൂഹത്തിന് നൽകുക എന്നുള്ളതാണ്. വർത്തമാനകാലത്തെ ഒരു പൗരന്റെ ധർമ്മമായി ഞാനതിനെ കാണുന്നു. ഏതായാലും ഇനി അങ്ങനെ ഒരു തീരുമാനമെടുത്ത നിലക്ക് ഒരാളോടും വിധേയപ്പെട്ട് നിൽക്കേണ്ട കാര്യമില്ല. പലപ്പോഴും പറയാറ്, നമ്മൾ ആരെങ്കിലും അനുകൂലിക്കുമ്പോൾ, ഏതെങ്കിലും പക്ഷത്ത് നിൽക്കുമ്പോൾ അവന് എം എൽ എ ആകാൻ വേണ്ടിയിട്ടാണ്, എം പി ആകാൻ വേണ്ടിയിട്ടാണ്, മന്ത്രിയാകാൻ വേണ്ടിയിട്ടാണ്, വലിയ സ്ഥാനങ്ങൾ കിട്ടാൻ വേണ്ടിയിട്ടാണ് എന്നാണ്. പക്ഷേ അതില്ല എന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞ പശ്ചാത്തലത്തിൽ ചില കാര്യങ്ങൾ സമൂഹത്തോട് പറയാറുണ്ട്. അത് ഞാൻ ഇവിടെ വെച്ച് പറയാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം ഇതൊരു പുസ്തക പ്രകാശനത്തിന്റെ ചടങ്ങാണ്. അതിന്റെ വിശുദ്ധി ഞാൻ നഷ്ടപ്പെടുത്തുന്നില്ല. നാലര മണിക്ക് പത്രക്കാരോട് ഞാൻ ആ കാര്യം പറയും എന്ന് പറഞ്ഞിട്ടുണ്ട്. മഹാത്മാഗാന്ധിയെ പോലെ ഒരു മഹാനായ മനുഷ്യന്റെ ഓർമ്മകൾ തികട്ടി വരുന്ന ഒരു ദിനത്തിൽ പാർലമെന്ററി രാഷ്ട്രീയത്തിൽ നിന്ന് ഒരിക്കൽ പോലും പാർലമെന്ററി രാഷ്ട്രീയത്തിന്റെ ഇടനാഴികകളിലേക്ക് കാലച്ചകൾക്ക് കാതോർക്കാൻ നിൽക്കാത്ത മനുഷ്യനായിരുന്നു മഹാത്മാഗാന്ധി. ഗാന്ധി വിചാരിച്ചാൽ എന്തുമാകാമായിരുന്നു മഹാത്മാഗാന്ധിക്ക്.
പക്ഷേ ഗാന്ധി ഒരു സ്ഥാനവും വേണ്ട എന്ന് തീരുമാനിച്ചു. അങ്ങനെ ഗാന്ധിയാകാൻ നമുക്കാർക്കും കഴിയില്ല. വാശി, ചില സാഹചര്യങ്ങൾ, ഇവയൊക്കെ നമുക്ക് ചില പോരാട്ടങ്ങൾക്ക് പ്രചോദനമാകും. അത്തരം പോരാട്ടങ്ങൾക്ക് വേണ്ടി ചില തീരുമാനങ്ങൾ നമ്മൾ എടുക്കാറുണ്ട്. അത്തരത്തിൽ തീരുമാനങ്ങൾ എടുത്തു പോകുമ്പോൾ നമുക്കതിൽ വിജയങ്ങളുണ്ടാകും, പരാജയങ്ങളുണ്ടാകും. ഏതായാലും രാഷ്ട്രീയ പ്രവർത്തനം അവസാനിപ്പിക്കുവാനോ പൊതുപ്രവർത്തനം അവസാനിപ്പിക്കുവാനോ ഞാൻ തീരുമാനിച്ചിട്ടില്ല, തീരുമാനിക്കുകയും ഇല്ല. അവസാന ശ്വാസം വരെയും രാഷ്ട്രീയ പ്രവർത്തനവും പൊതുപ്രവർത്തനവും സിരകളിൽ കൊണ്ട് നടക്കുക തന്നെ ചെയ്യും. അത് നമ്മളിൽ നിന്ന് മാറ്റി നിർത്തിയാൽ പിന്നെ നമ്മൾ ഇല്ല. ഞാൻ പറഞ്ഞല്ലോ, ലോകത്തിന്റെ പല ദിക്കുകളിലും മനുഷ്യർ തമ്മിൽ, സംസ്കാരങ്ങൾ തമ്മിൽ, വിശ്വാസങ്ങൾ തമ്മിൽ. ഞാൻ അമേരിക്കയിൽ പോയ സമയത്ത് പ്രിൻസ്റ്റൺ സർവകലാശാലയിൽ ചെന്നു. അവിടുത്തെ ഏറ്റവും ചിരപുരാതനമായിട്ടുള്ള ഒരു ചർച്ചിൽ ഞങ്ങൾ സന്ദർശനം നടത്തി. അപ്പൊ ആ ചർച്ചിന്റെ മേലാധികാരി ഞങ്ങളോട് പറഞ്ഞത്, ഞങ്ങൾ ഈ ചർച്ചിപ്പോ എല്ലാവർക്കും വാടകയ്ക്ക് കൊടുക്കാറുണ്ട്. മുസ്ലിങ്ങൾ ഈ ചർച്ച് പെരുന്നാൾ ദിവസങ്ങളിൽ വാടകയ്ക്കെടുക്കാറുണ്ട് പെരുന്നാൾ നമസ്കാരങ്ങൾ നിർവഹിക്കാൻ. ഇന്ത്യയിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ ദീപാവലി ആഘോഷിക്കാൻ ഒരു സ്ഥലം വേണം, ഒരു ഹാൾ വേണം എന്നുള്ള നിലക്ക് ഈ ചർച്ച് വാടകയ്ക്കെടുക്കാറുണ്ട്. ആരാധനാലയങ്ങൾ മറ്റു മതസ്ഥർക്ക് ആരാധനയ്ക്ക് വേണ്ടി വാടകയ്ക്ക് കൊടുക്കപ്പെടുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത് എന്നുള്ള സത്യം നമ്മൾ മനസ്സിലാക്കുക, നമ്മൾ അറിയുക. സൗദി അറേബ്യ നമ്മളൊക്കെ പറയും മതാധിഷ്ഠിതമായിട്ടുള്ള രാജ്യമാണ്. ആ രാജ്യം അതിന്റെ വാതിലുകൾ തുറക്കുകയാണ്. ഇന്നോളം സൗദി അറേബ്യയിൽ തിയേറ്ററുകൾ ഉണ്ടായിരുന്നില്ല. ലക്ഷക്കണക്കിന് മലയാളികൾ, വിദേശികൾ ജോലി ചെയ്യുന്ന രാജ്യമാണ് സൗദി അറേബ്യ. അവർക്കൊരു മലയാളം സിനിമ കാണണമെങ്കിൽ ഇന്ത്യയിൽ വരണം. ഇന്ന് നൂറുകണക്കിന് തിയേറ്ററുകളാണ് സൗദി അറേബ്യയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഒരു മലയാളം സിനിമ റിലീസാകുന്ന അതേ സമയത്ത് സൗദി അറേബ്യയിൽ സിനിമ കാണാൻ ഇന്ന് അവസരമുണ്ട്. എന്തൊക്കെ കാര്യങ്ങൾ ഓരോ രാജ്യങ്ങളും മദീനയിലേക്ക്, മദീന മുനവ്വറ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ പ്രവാചകന്റെ മറമാടപ്പെട്ട് കിടക്കുന്ന സ്ഥലമാണ്, വിശുദ്ധ സ്ഥലമാണ്. ഇത്രയും കാലമായിട്ട് അവിടേക്ക് അമുസ്ലിങ്ങൾക്ക് പ്രവേശനം നൽകപ്പെട്ടിരുന്നില്ല. മദീന പള്ളിയുടെ അടുത്തേക്ക് അമുസ്ലിങ്ങൾക്ക്, ഇസ്ലാം മതവിശ്വാസികളല്ലാത്തവർക്ക് പ്രവേശനം നൽകപ്പെട്ടിരിക്കുന്നു. അവിടെ ചെന്ന് ബ്ലോഗർമാർ ആ പള്ളിയുടെ സവിശേഷതകളെക്കുറിച്ച് നമ്മളോട് സംസാരിക്കുന്നു. ആ ബ്ലോഗർമാർ മുസ്ലിങ്ങളല്ല. ലോകം ഉയർന്ന് ചിന്തിക്കുകയാണ്, വിശാലമായി ആലോചനകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് മാത്രം എങ്ങനെ നമ്മളുടേത് എന്ന് പറയുന്ന സംസ്കാരത്തിന്റെ ഷെല്ലിലേക്ക് ഉൾവലിയാൻ വേണ്ടി കഴിയും? അതിന് സാധിക്കില്ല, കഴിയില്ല. നമുക്ക് ലോകത്തൊരു മനുഷ്യനും സാധ്യമാവില്ല. അപ്പൊ അത്തരത്തിലുള്ള കാര്യങ്ങൾ ലോകത്തിന്റെ വിവിധ ദിക്കുകളിൽ ഉള്ള കാര്യങ്ങൾ ഒരുപാട് യാത്രകൾ ചെയ്ത് കണ്ടെത്തണം, അത് ലോകത്തോട് പറയണം. പുതിയ കാലം ഞങ്ങളെപ്പോലുള്ള ഒരു ചരിത്ര വിദ്യാർത്ഥികളിൽ നിന്ന്, ഞാനൊരു ചരിത്രാധ്യാപകൻ കൂടിയാണ്, ഞങ്ങളെപ്പോലുള്ള ചരിത്ര വിദ്യാർത്ഥികളിൽ നിന്ന് ആവശ്യപ്പെടുന്നതും അതാണ്. സ്നേഹത്തിന്റെയും ഒരുമയുടെയും വിവിധ സംസ്കാരങ്ങളുടെ സമന്വയങ്ങളുടെയും വിവിധ രാജ്യങ്ങളിൽ കാലം വരുത്തിക്കൊണ്ടിരിക്കുന്ന മാറ്റങ്ങളെയും കുറിച്ച് നാടിനോടും സമൂഹത്തോടും പറഞ്ഞുകൊണ്ടേയിരിക്കണം. ആ പറയുക എന്നുള്ള ദൗത്യം ഏറ്റെടുക്കുക എന്ന പുതിയ രാഷ്ട്രീയമാണ് വരും കാലത്ത് എനിക്ക് നിർവഹിക്കുവാനുള്ളത് എന്ന തിരിച്ചറിവാണ് ഇത്തരത്തിലുള്ള ഒരു തീരുമാനമെടുക്കുന്നതിന് എന്നെ പ്രേരിപ്പിച്ചത്. അതുകൊണ്ട് സർവതന്ത്രമായി സ്വതന്ത്രമായ ഒരു ഒരു പ്ലാറ്റ്ഫോമിലേക്ക് എത്തിയിരിക്കുന്നു. ഇനി നമുക്ക് നമ്മളുടേതുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ വെളിപ്പെടുത്തേണ്ടതായിട്ടുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ വൈകുന്നേരം പറയാം എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇവിടെ ഈ പുസ്തകത്തെ സംബന്ധിച്ച് നല്ല വാക്കുകൾ പറഞ്ഞ എല്ലാവരോടുമുള്ള എൻ്റെ അകൈതവമായ നന്ദിയും കൂറും കടപ്പാടും രേഖപ്പെടുത്തിക്കൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.